നമസ്കാരം. 2021 ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഗാസയിൽ നിരന്തരമായി ഇസ്രയേലും ഹമാസ് തീവ്രവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുമ്പോഴൊക്കെ തന്നെ അവിടെ ഏറ്റവും അധികം ദുരിതത്തിലായിരിക്കുന്നത് സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഹമാസുമായി ബന്ധമില്ലാത്ത എത്രയോ ആയിരങ്ങളാണ് അവിടെ ഇപ്പോൾ ദുരിതമനുഭവിക്കുന്നതും കൊല്ലപ്പെടുന്നതുമൊക്കെ തന്നെ. മാത്രമല്ല, ഇവിടേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുമ്പോൾ അവയെല്ലാം തന്നെ തട്ടിയെടുത്തുകൊണ്ട് പോയി കരിഞ്ചന്തയിൽ വിൽക്കുന്നതാണ് സാധാരണഗതിയിൽ ഹമാസ് ചെയ്യാറുള്ളത്. ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങോട്ടുള്ള ഭക്ഷ്യ വസ്തുക്കളുടെയും മറ്റ് അവശ്യ മരുന്നുകളുടെയൊക്കെ തന്നെ വിതരണം താൽക്കാലികമായി നേരത്തെ Israel തടഞ്ഞു വെച്ചത്. പിന്നീട് Israel അക്കാര്യം മാറ്റുകയും ലോകവ്യാപകമായി തന്നെ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ വീണ്ടും അവയെല്ലാം തന്നെ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ചില ഹമാസ് പ്രേമികളായ സംഘടനകൾ, മനുഷ്യാവകാശ സംഘടനകളെന്നാണ് ഇവ അറിയപ്പെടുന്നത്, ഇവർ നിരന്തരമായി Israel ഗാസയിൽ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നുവെന്നും ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നും ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനായി ചില നാടകങ്ങൾ നടത്താറുണ്ട്. ഇതിനെ സമര നാടകങ്ങളെന്ന് തന്നെ നമ്മളിതിനെ പറയേണ്ടി വരും. ഫ്രീഡം ഫ്ലോട്ടില എന്നൊരു സംഘടനയുണ്ട്. അവരാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള നിരവധി നാടകങ്ങൾ നടത്താറുള്ളത്. ഗ്രെറ്റ തൻബർഗ് എന്ന നമുക്കെല്ലാം അറിയാവുന്നുള്ള സ്വീഡനിലെ മനുഷ്യാവകാശ പ്രവർത്തക ഉൾപ്പെടെയുള്ളവരായിരുന്നു ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവർ സ്ഥിരമായി ചെയ്യാറുള്ളത് ഒരു വലിയ ബോട്ടിൽ അല്ലെങ്കിൽ ചെറു കപ്പലിൽ വലിയ സംഘമായി തങ്ങൾ അവശ്യ സാധനങ്ങളുമായി ഗാസയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആഘോഷങ്ങളോടുകൂടി പുറപ്പെടുന്നു. അതിർത്തിയിലെത്തുമ്പോൾ Israel സൈന്യം അവരെ തടയും. പിന്നെ തങ്ങൾ രക്തസാക്ഷികളായി പാവപ്പെട്ട ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ ബഹളം വെച്ചതിന് ശേഷം തിരികെ പോകുന്നതാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചത് ഗ്രെറ്റ തൻബർഗും സംഘവും അവരുടെ മാഡലിൻ എന്ന ഒരു ചെറു കപ്പലിൽ ഗാസയിലേക്ക് അടുക്കാൻ ശ്രമിച്ചപ്പോൾ കടലിൽ വെച്ച് തന്നെ Israel സൈന്യം അവരെ തടയുകയായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ വ്യക്തമായി കണ്ടതാണ്. ഇവരുടെ നേതാവായിരുന്ന ഗ്രെറ്റ തൻബർഗ് തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. എത്രയും വേഗം ഇവരെ നാട് കടത്താനായിരുന്നു Israel തീരുമാനിച്ചിരുന്നത്. ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ ഗ്രെറ്റ തൻബർഗ് നേരെ വിമാനത്താവളത്തിലെത്തുന്നു, വിമാനത്തിൽ കയറിയിരിക്കുന്നു, നാട്ടിൽ പോകുന്നു, സ്വസ്ഥം. ഇതൊക്കെ വെറും തട്ടിപ്പ് പരിപാടികളായിരുന്നു എന്നാണ് ലോകം അന്ന് മനസ്സിലാക്കിയത്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയില്ല എന്നും ഹമാസിനോട് ജനങ്ങൾക്ക് സഹാനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന തട്ടിപ്പ് പരിപാടികളാണ് ഇതൊക്കെ എന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസവും ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഒരു സംഘം പ്രവർത്തകർ അവശ്യ വസ്തുക്കളുമായി വീണ്ടും ഗാസയിലേക്ക് എത്താൻ ശ്രമിച്ചത്. സ്വാഭാവികമായും അവരെ കടലിൽ വെച്ച് തടയുക എന്നുള്ളത്, അവരുടെ സമുദ്രാതിർത്തി ലംഘിച്ച് കടന്നു വരുന്ന ഏത് കപ്പലിനെയും തടയുക എന്നുള്ളത് ഓരോ രാജ്യത്തെ നിയമം അനുസരിച്ച് അത് അവരെ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ എത്തിയ ഇവരുടെ കപ്പലിനെയും ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ സൈന്യം തടഞ്ഞത്. അഷ്ദോദ് എന്നു പേരുള്ള ഒരു ചെറു കപ്പലിലാണ് ഈ സംഘം ഇത്തവണ എത്തിയത്.
ഇവർ തങ്ങൾ എന്തു വന്നാലും ഗാസയിലേക്ക് എത്തി അവിടെ അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. എന്നാൽ ഈ ചെറുകപ്പലിൽ ഉണ്ടായിരുന്നവർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഈ കപ്പലിൽ ചില ഫ്രഞ്ചുകാരുണ്ടായിരുന്നു. അതായത് അവർ ഫ്രാൻസിലെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ അൽ ജസീറ ചാനലിൻ്റെ മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അൽ ജസീറയും ഹമാസുമായുള്ള ബന്ധം നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇത്തരത്തിൽ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കുകയും അവയെല്ലാം തന്നെ ചിത്രീകരിച്ചതിൽ ലൈവായി കൊടുത്ത് ലോകത്തിന് മുന്നിൽ Israel പട്ടിണി അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാനായി എത്തുന്നവരെ തടയുന്നു എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ ഒരു വേഷം കെട്ടൽ നടത്തിയത് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അതുകൊണ്ട് തന്നെയാണ് Israel ഇവരെയെല്ലാം തന്നെ കണ്ടം വഴി വീണ്ടും ഓടിച്ചത്. നമുക്കറിയാം, ലോകത്തിന് മുന്നിൽ Israel ഇനെ പരമാവധി മോശക്കാരാക്കാൻ ശ്രമം നടത്തുന്ന നിരവധി സംഘടനകളും രാജ്യങ്ങളുമൊക്കെ തന്നെയുണ്ട്. അവരിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഫ്രീഡം ഫ്ലോട്ടില എന്ന് പറയുന്ന ഈ ഒരു സന്നദ്ധ സംഘടന എന്നറിയപ്പെടുന്ന ഈ ഒരു വിഭാഗം. ഈ സംഘടനയുടെ തലപ്പത്തുള്ള പലർക്കും ഹമാസുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നും ഹമാസ് നേതാക്കളുമായൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് എന്നുമാണ് പറയപ്പെടുന്നത്. ഇവർ പലരും വലിയ തോതിലുള്ള സാമ്പത്തിക സഹായവും ഒരുപക്ഷെ ഇറാൻ ഉൾപ്പെടെയുള്ള ഇത്തരം തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതായി പോലും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തിന് മുന്നിൽ Israel ഇനെ മോശക്കാരാക്കി കാണിക്കാൻ വേണ്ടി ഇവർ ഓരോ തവണയും നടത്തുന്ന ഈ ഓരോ നാടകങ്ങളും പൊളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് Israel ഇൻ്റെ സ്ഥിരം രീതി. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസവും സംഭവിച്ചത്. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത് ഇരവാദവുമായിട്ടാണ്. തങ്ങൾ ഭക്ഷണം ലഭിക്കാത്ത ഗാസ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ തങ്ങളെ തടഞ്ഞു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഗാസയിൽ അവിടെ ഇപ്പോൾ യാതൊരു വിലക്കുകളുമില്ല. എത്രയോ ട്രക്കുകൾ ദിനം പ്രതി ഇവിടേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ചില ഗൾഫ് രാജ്യങ്ങളാകട്ടെ നേരിട്ട് വിമാനമാർഗം വേണമെങ്കിലും ഇവർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. മരുന്നുകളുണ്ട്, എല്ലാം അവിടെ ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഇത്രയും കാര്യങ്ങൾ Israel ചെയ്തു കൊടുത്തിട്ടും വീണ്ടും Israel ഇനെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള ഒരു അന്താരാഷ്ട്ര നീക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ കടന്നു വരുന്നത്. നേരത്തെ ഫ്രീഡം ഫ്ലോട്ടില പ്രവർത്തകർ എത്തിയ കപ്പലിന് നേർക്ക് ഒരിക്കൽ ഒരു ഡ്രോണാക്രമണം നടന്നിരുന്നു. ഇതൊക്കെ Israel ആണ് ചെയ്തത് എന്നവർ വീണ്ടും ആരോപിച്ചിരുന്നു. പക്ഷേ Israel ആകട്ടെ അന്നത് കാര്യം നിഷേധിക്കുകയായിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മനുഷ്യാവകാശ പ്രവർത്തകരെന്നും അതുപോലെ സാമൂഹിക പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വലിയൊരു വിഭാഗം തട്ടിപ്പുകാർ ഈ ലോകത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ഈ ഗാസയിലേക്ക് ഭക്ഷണ സാധനങ്ങളുമായി എത്തിയത് എന്ന് വേണം കരുതാൻ. പക്ഷേ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുന്നിൽ ഇത്രയധികം സംഘടനകളുടെയും രാജ്യത്തിൻ്റെയും ഭീഷണി നേരിടുന്ന മറ്റൊരു രാജ്യം ഇല്ല എന്ന് തന്നെ പറയാം. ഇറാൻ ഒരു വശത്ത്, അതുപോലെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി മുതൽ തുടങ്ങിയ നിരവധി തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ നേരിടണം. സിറിയയിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഗാസയിലും പരമാവധി സഹായം എത്തിക്കാൻ ഇപ്പോൾ Israel തന്നെ മുൻകൈ എടുത്ത് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ ഈ കപ്പലിൽ കയറി എത്തുന്ന ആളുകൾ വെറും ഒരു ഫാഷന് വേണ്ടി, അതല്ലെങ്കിൽ Israel ഇനെ ലോകത്തിന് മുന്നിൽ അവമാനിക്കുന്നതിന് വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെടുന്നവരാണ് എന്ന് തെളിയിക്കാൻ തന്നെയാണ് Israel ഇൻ്റെ നീക്കം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരെ എല്ലാവരെയും കടലിൽ വെച്ച് തന്നെ പിടികൂടി തിരികെ അയക്കാൻ അവർ തീരുമാനിച്ചത്.